ഉൽപ്പത്തി 13-ാം അധ്യായം 14-ാം വാക്യത്തിൽ ലോത്ത് അബ്രഹാമിനെ പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തല പൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്ക് നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. അപ്പോൾ ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞതിന് ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്യുകയാണ്. അബ്രഹാം വിളി കേട്ടിറങ്ങി പുറപ്പെട്ടപ്പോൾ കൂടെ പുറപ്പെട്ട ഒരാളാണ് ലോത്ത്, അബ്രഹാമിന്റെ പൗത്രനാണ്. എന്നാൽ ചില നാൾ കഴിഞ്ഞപ്പോൾ അബ്രഹാമിന്റെ ഇടയന്മാരും ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ വളരെ പിണക്കമുണ്ടാകുകയും അത് മുഖേന അബ്രഹാം ലോത്തിനെ വിളിച്ച് പറയുകയാണ്, നമ്മൾ തമ്മിൽ പിണക്കമുണ്ടാകരുത്, നാം തമ്മിൽ സഹോദരന്മാരാണല്ലോ, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലതോട്ട് പൊക്കോളാം. അങ്ങനെ പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷം ഇതാ അബ്രഹാം അവിടെ എഴുതിയിരിക്കുകയാണ്, ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തു. അപ്പോൾ മനസ്സിലാക്കണം, ചിലരെ നമ്മൾ വിട്ടെങ്കിൽ മാത്രമേ ദൈവം നമ്മോട് സംസാരിക്കത്തുള്ളൂ. ഭിന്നതകളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് ക്രമീകരിച്ചാട്ട്, ഉപേക്ഷിക്കേണ്ടവർ ഉപേക്ഷിച്ചാട്ട്, എങ്കിൽ മാത്രമേ ദൈവശബ്ദം കേൾക്കാൻ കഴിയത്തുള്ളൂ, ദൈവ പദ്ധതി നിറവേറത്തുള്ളൂ. ഈ ദിവസങ്ങളിൽ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.